Perinthalmanna Pathaikkara A U P സ്കൂളിൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കലാരവം സ്കൂൾ കലാമേളയ്ക്ക് ഉത്സവഛായയിൽ തുടക്കമായി. കവിയും മലയാളം മിഷൻ ഡയറക്ടറുമായ മുരുകൻ കാട്ടാക്കടയാണ് കലാമേള ഉദ്ഘാടനം ചെയ്തത്.
നമ്മുടെ വിശിഷ്ടാതിഥി ശ്രീ മുരുകൻ കാട്ടാക്കട അവർ.
മുരുകൻ കാട്ടാക്കടയുടെ പ്രസിദ്ധമായ സൂര്യകാന്തി നോവ് എന്ന കവിതയുടെ നൃത്താവിഷ്കാരത്തോടെയാണ് കലാമേളയ്ക്ക് തിരിതെളിഞ്ഞത്.
അമ്മയില്ല, പെങ്ങളില്ല, പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. അമ്മയില്ല, പെങ്ങളില്ല, പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. ഉള്ളതോ കൊത്തിക്കടിച്ചു കീറാനുള്ള പച്ചമാംസത്തുണിക്കെട്ടുകൾ, ചന്തകൾ. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ, പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു, ഛർദിൽ മണക്കും പ്രഭാത സദ്യ. ഇനി
തുടർന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പതിവ് പ്രസംഗത്തിനു പകരം കവിതകൾ ചൊല്ലി മുരുകൻ കാട്ടാക്കട വേദി വ്യത്യസ്തമാക്കി.
നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. താളമടിച്ചു ഇങ്ങനെ അല്ല, സ്ട്രോങ് അല്ല ഇങ്ങനെ. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീജ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പെരിന്തൽമണ്ണ നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി അധ്യക്ഷത വഹിച്ചു. കലാമേളയുടെ ലോഗോ പ്രകാശനം സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ നിർവഹിച്ചു. വിവിധ കായിക മത്സരങ്ങളിൽ വിജയിച്ച കായിക പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു.
അൻസിൽ സ്പോർട്സ് ഫെസ്റ്റിൽ രണ്ടാം സ്ഥാനം നേടിയ റിലേ ടീമാണ്.
മാനേജർ സുനിൽ ചെമ്പത്ത് വിഷൻ അവതരിപ്പിച്ചു.
മാനേജ്മെന്റിന്റെയും മിഷൻ അതാണ്. ഓരോന്നോരോന്നായി ഓരോ അക്കാദമിക വർഷവും അധ്യയന വർഷവും നാം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം എ ഐ സാങ്കേതിക വിദ്യ നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നു. റോബോട്ടിക് ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂട്ടി നമ്മുടെ കുട്ടികൾക്ക് എങ്ങനെ ഏഴാം ക്ലാസ്സിൽ നിന്ന് പുറത്തു വരുമ്പോ ആ കുട്ടിക്ക് അറ്റ്ലീസ്റ്റ് അതിന്മേലുള്ള ഒരു ബിരുദ, ഒരു ജ്ഞാനം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അത് തന്നെയാണ് ഈ സ്കൂളിന്റെ അഭിമാനം.
പെരിന്തൽമണ്ണ നഗരസഭ വൈസ് ചെയർപേഴ്സൺ നസീറ ഉപഹാര സമർപ്പണം നടത്തി. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൺസൂർ നെച്ചിയിൽ, councillor Nisha Zubair, P T A president M Vinod, M P T A president Serena V Baburaj, C P Manoj, Rohini തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൾ റഹീം ഫാറൂഖ് നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിനു ശേഷം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
തക ജം തജം തതജം കിട്ട തക തക തി തത്ത കിട്ട തക്കും തരി കിട്ട തക ജം തജം തതജം കിട്ട തക തത്തി തത്ത കിട്ട തക്കും തരി കിട്ട തക തക തി തത്ത കിട്ട തക്കും തരി കിട്ട തക തരി ത തക ധണ ത തക ഝുണു ത തക ധിമി ത തരിത്ത ധണ ത ഝുണു ത ധിമി ത തത്ത കിട തത്ത ഝുണു തത്ത ധിമി തത്ത കിട ത ധി ത ധി ത ത തക ദിക്കു തക ത കിട തക തരി തും തരിത്ത ധണ ത ഝുണു ത ധിമി ത തത്ത കിട തത്ത ഝുണു തത്ത ധിമി തത്ത കിട ത ധി ത ധി ത ത തക ദിക്കു തക ത കിട തക തരി തും തരിത്ത ധണ ത ഝുണു ത ധിമി ത തത്ത കിട തത്ത ഝുണു തത്ത ധിമി തത്ത കിട ത ധി.
C C N Perinthalmanna.